എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. വെക്കേഷൻ ആയതുകൊണ്ട് തുടർച്ചയായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വീഡിയോയിൽ നിങ്ങളോട് എല്ലാവരോടും ക്ഷമ ചോദിച്ചിട്ടുണ്ട്. എന്നാലും പറ്റാവുന്ന വിധത്തിൽ ഓരോ വീഡിയോ ചെയ്യുന്നു. അപ്പോൾ ഇന്ന് എളുപ്പത്തിലൊരു ഈവനിങ് സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് കുറച്ച് അവിലും മലരുമാണ്, പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് ശർക്കര. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് അവിലും മലരും കൂടെ ചേർന്നിട്ടും തേങ്ങയും ശർക്കരയും കൂടെ ചേർന്നിട്ട് നമുക്ക് ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. ആദ്യം തന്നെ ഈ അവിലും മലരും കൂടെ നമുക്ക് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാം. കുറേശ്ശിട്ട് പൊടിച്ചെടുക്കാം. അവിലും മലരും കൂടെ പൊടിച്ചതാണ്, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അല്പം തരിതരിപ്പുണ്ടായാലും കുഴപ്പമില്ല. ഇനി തേങ്ങ ചേർക്കാം. ഒരു വലിയ 2 അച്ച് ശർക്കര അതും കൂടി തേങ്ങയിലേക്ക് ചേർക്കാം. ഇതൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അവിലും മലരും തേങ്ങയും ശർക്കരയും, ഇതിൽ വേറെ ഒന്നും തന്നെ ചേർക്കണ്ട. നന്നായിട്ട് ഉരുട്ടാം. വീട്ടിലൊന്നും ഇല്ലാത്തപ്പോൾ ഇതുപോലെ അവിലോ മലരോ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും. ഒരു 4 മണി പലഹാരമായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഒട്ടും തന്നെ ഹാർഡായിരിക്കില്ല, അത് വളരെ സോഫ്റ്റായിട്ടുള്ള കണ്ടോ, ഇതുപോലെ എല്ലാം നമുക്ക് ഉരുട്ടി വയ്ക്കാം. വളരെ സ്വാദുള്ളതാണ്, എന്നാൽ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞിട്ടുമായിട്ടുള്ള ഒരു 4 മണി പലഹാരം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ 4 മണി സ്നാക്സ് ഇഷ്ടമായ നമ്മുടെ വീഡിയോ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, Podikai ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു ദിവസം എപ്പോഴും തുടർച്ചയായിട്ടില്ല, ഇനി സ്കൂളൊക്കെ തുറന്നാലാണ് തുടർച്ചയായിട്ടൊന്ന് വീഡിയോ ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. അതുവരെ എല്ലാവരും ഒന്ന് സഹകരിച്ചോളൂ.